ടോപ്പ് ടെൻ review ചാനലിലേക്ക്, ബിഗ് ബോസ് ടോക്കിലേക്ക് ഇന്നലത്തെ എപ്പിസോഡ്, അതിനെക്കുറിച്ചുള്ള കുറച്ചു റിവ്യൂസ് നമുക്ക് പറയാനുണ്ട്. ഫണ്ണിയായ എലമെൻസും പിന്നെ കഴിഞ്ഞുപോയ കുറേ എപ്പിസോഡിനെ കുറിച്ചും അതിൻ്റെ വാക്കുവാ അതിൻ്റെ കുറേ എപ്പിസോഡ്സിൻ്റെ ചർച്ചകളും ഒക്കെ നമുക്ക് ഈ എപ്പിസോഡിൽ പൂർണ്ണമാക്കി ഈ എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ വലിയ സപ്പോർട്ട് ഞങ്ങളുടെ ചാനലിന് എന്നൊരു പിൻബലമാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. ഡേ എൺപത്തൊമ്പതാം എപ്പിസോഡ്, അതായത് ഇന്നലത്തെ എപ്പിസോഡിൻ്റെ review ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. വളരെ ഫണ്ണിയായി രാവിലെ മോണോ ടാങ്ക്സ്, പാട്ട്, ഡാൻസ് ഒക്കെ കഴിഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞപ്പം ഒരു ടാസ്ക് കൊടുത്തിരുന്നു. Audition with Antony Perumbavoor and നേരെന്ന സിനിമയുടെ സംവിധായകൻ ജിത്തു ജോസഫ് അതിലേക്ക് കയറി. ദൃശ്യമെന്നൊരു മഹാ സിനിമയ്ക്ക് ആദ്യം കർട്ടനിട്ട, ആദ്യം ആക്ഷൻ ചെയ്ത് ആ സിനിമ വൻ ഹിറ്റാക്കിയ പ്രബുല്യ സംവിധായകനാണ് ജിത്തു ജോസഫ്. അദ്ദേഹത്തിൻ്റെ തോട്ടും അദ്ദേഹത്തിൻ്റെ ഡയറക്ഷനും ഒക്കെ ബ്രില്യൻ്റ് ആണെന്നത് ഈ രാജ്യത്ത് എല്ലാവർക്കും അറിയാം. സാമൂ സമൂഹത്തിന് അയാൾ എന്താണെന്നത് വ്യക്തം തന്നെയാണ്. ലാലേട്ടനുമായി ഒരുപാട് അടുപ്പങ്ങളുള്ള രണ്ടാൾക്കാർ, ആൻ്റണി പെരുമ്പാവൂർ, ജിത്തു ജോസഫ്. ഇവർ രണ്ടുപേരും വന്ന ആ ഒരു എൻ്റർടൈൻമെൻ്റ് ആക്കി ആ ഒരു എപ്പിസോഡ് ഒരു ഫൺ എലമെൻറ്റഡാക്കി മാറ്റി. ഓഡീഷൻ എന്ന് പറയുന്നത് നമ്മുടെ അഭിനയ മുഹൂർത്തങ്ങളെ കാണിച്ചു കൊടുക്കുക, എക്സ്പോസ്, അതാണെന്ന് നമുക്കറിയാം. അതിനുവേണ്ടി ഓരോരാൾക്കും ഓരോ ടാസ്കുകളാണ് കൊടുത്തത്. ജിറ്റോക്ക് ഒരച്ഛനും മകളുമായുള്ള ടാസ്ക്, അർജുനും ശ്രീതുവും രണ്ട് പ്രണയിനികളുടെ അവരുടെ വിടവാങ്ങുന്നൊരു ടാസ്കായിരുന്നു.
സിജോ നൂറക്ക് അത് രണ്ട് കല്യാണവുമായി ബന്ധപ്പെട്ട മാരേജിൻ്റെ ഇൻട്രോ ഷൂട്ടായിരുന്നു. അഭിഷേക് ഋഷി അവർക്ക് കൊടുത്തത് ഒരു ഡയറക്ഷനും ഒരു പൊങ്ങച്ചക്കാരനായ പ്രൊഡ്യൂസറുമാണ്. ഇങ്ങനെയാണ് കണ്ടൻറ്റായി അവർക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് ടാസ്ക് ബേസ് അവർ തന്നെ സ്വന്തമായ തീരുമാനത്തിൽ കൊണ്ടുവന്ന സപ്പോസ് ഒട്ടും മോശമായില്ല എന്ന് തന്നെ തോന്നി. സിജോ ചെയ്തതും നൂറ ചെയ്തതും കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ശ്രീതുവും അർജുനും കുറച്ച് ഓവറാണോ എന്നും തോന്നിപ്പോയിട്ടുണ്ട്. പക്ഷെ ഇമോഷൻ കറക്റ്റാക്കി ഒരച്ഛനും മകനുമുള്ള സ്നേഹബന്ധം നിലനിർത്തി എന്ന് തോന്നി jinto ജാസ്മിൻ. ഋഷിയും ഇവരും അങ്ങനെ ഓവറാക്കാൻ നോക്കിയിട്ടും അതൊരു അത്ര നമുക്കൊരു ഭയാനകരം എന്ന് പറയാനൊന്നും പറ്റിയില്ല. എന്നാലും ഓവർ ഓഫ് നല്ലതായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ സീസണെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇങ്ങനെയൊരു വേദി ലാലേട്ടൻ സ്പെഷ്യലായി സമ്മാനിച്ചു എന്ന് പറയുമ്പോൾ അത് സീസണ് കിട്ടുന്ന ഏറ്റവും വലിയ വലിയൊരു ആദരവാണ്, വലിയൊരു പോസിറ്റീവ് മൈൻഡും കൂടിയാണ്. ഒരു സക്സസ്ഫുൾ ആകുന്ന നിമിഷത്തിലേക്കാണ്. ടിക്കറ്റ് ഫിനാലെ ഒക്കെ കഴിഞ്ഞു. സായി പുറത്തിറങ്ങിയത് നമ്മുടെ പണപ്പെട്ടിയുമായിട്ടാണ്. പക്ഷെ സായി എന്നൊരു വ്യക്തി പണപ്പെട്ടിയായിട്ടല്ല, വിന്നറായിട്ട് ഇറങ്ങിപ്പോകണമെന്നായിരുന്നു നമ്മുടെ ഇവിടെയൊക്കെ ആവശ്യം. പക്ഷെ സായി നല്ല തോട്ടിൽ ചിന്തിക്കാതെ മണ്ടത്തരം കാണിച്ചു എന്ന് നമുക്ക് തോന്നി. പക്ഷേ സായിക്ക് വലിയ ഗെയിമൊന്നും ഇല്ലായിരുന്നു. ആങ്ങളെ പെങ്ങളെ കളി കളിച്ചുകൊണ്ടും പ്രേക്ഷകർ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? കഴിഞ്ഞ എപ്പിസോഡിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ളവരെല്ലാം പിന്നെയും കളി അവർ അവിടെ അവസാനിച്ചില്ല. അവിടെയാണ് കളിയുടെ ആരംഭം. ക്ലൈമാക്സിലേക്ക് എടുക്കാൻ ഇനി ഒരു നൂറ് ദിവസമൊന്നും വേണ്ട, ഇനി മണിക്കൂറുകളാണ് ആ ഒരു നിമിഷത്തിലേക്ക് ബിഗ് ബോസ് എത്താൻ പോകുന്നത്. അപ്പോൾ ഈ എപ്പിസോഡുകളെല്ലാം നമ്മളൊന്ന് റിയലൈറ്റേസ് റിയലൈസ് ആയിട്ട് നോക്കുമ്പോൾ നമുക്കെപ്പോൾ തോന്നുന്നത് നമ്മൾ ചെയ്തു കൂട്ടുന്ന തിരിച്ചടികളാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ എന്ത് മോശപ്രവൃത്തിയാണോ നമ്മൾ അവിടെ നിന്ന് ചെയ്യുന്നത്, അത് ബാക്ക് പൈസ് നമുക്ക് കിട്ടും. സീസൺ എന്ന് പറയുന്നത് വളരെ ഫണ്ണായിട്ട് നമ്മളൊരു ഗെയിം സ്പിരിറ്റായിട്ട് എടുക്കുക. റിയാലിറ്റി ഷോ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ബന്ധിപ്പിച്ചും നമ്മുടെയൊക്കെ ജീവിതത്തിനെ ഒരു വഴിക്കെത്തിക്കാനുമുള്ള ഒരു വേദിയാണ്. ആ ഒരു സീസണിന് അതിൻ്റെതായ വിലയും നിലയുമുണ്ട്. സത്യസന്ധമായ അഭിപ്രായത്തിന്, സത്യസന്ധമായ നിലപാടിന്, സത്യസന്ധമായ എന്തിനും അവിടെ ഒരു കോണ്ടൻ്റ് ഉണ്ടാവും. മറ്റുള്ളവർക്ക് സഹ സഹനത്തിന് വേണ്ടി കളിക്കുക, സഹനത്തിന് വേണ്ടി നമുക്ക് നമ്മൾ ആരാണെന്ന് തിരിച്ചറിയുക എന്നൊരു ഗെയിം മാത്രമേ അവിടെയുള്ളൂ. അവിടെ ബന്ധങ്ങളെ സൃഷ്ടിക്കുക, നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ സൃഷ്ടിക്കുക എന്നൊന്നുമില്ല. നമ്മളെ ഇഷ്ടപ്പെടേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ മനസ്സാക്ഷിക്ക് തോന്നുന്നതാണ് ബിഗ് ബോസ് എന്ന സീസണിൽ ചെയ്യേണ്ടത്. അപ്പോൾ വളരെ ഫണ്ണിയായ ഒരു എലമെൻറ്റ് ചെയ്തുകൊണ്ടാണ് ജിത്തു ഓഫും ജിത്തുവും ആൻ്റണി പെരുമ്പാവൂരും ബിഗ് ബോസിൽ നിന്ന് വിടവാങ്ങിയത്. അവർക്ക് കുറച്ച് നിമിഷങ്ങൾ അവരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള ഒരു നിമിഷങ്ങളും അവരെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരുടെ ഗസ്റ്റിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയും ബിഗ് ബോസ് ചെയ്യുന്ന ഒരു ഫൺ എലമെൻറ്റ് അത്രമേ അതിനെ കണക്കാക്കൊണ്ടൂ. അതിൽ നിന്ന് ചിലർ സിനിമയിലേക്ക് പോയേക്കാം, ചിലരെ സിനിമയിലേക്ക് എടുത്തേക്കാം. എല്ലാം വിശ്വസിച്ചവിടെ കഴിയുന്നതിലല്ല. നമ്മളെങ്ങനെ ഫെയിം ഫെയിമുകൾ ഉണ്ടാക്കുന്നു. പണത്തേക്കാൾ അവിടെ ഫെയിമിനാണ് വാല്യൂ. സിനിമ എന്നത് കപ്പിനാണ് വാല്യൂ. ബിഗ് ബോസ് എന്നത് കപ്പ് എന്ന ഒരു കാര്യം കൂടിയുണ്ട്. അത് നേടിയെടുക്കാനുള്ള ഒരു പ്രചോദനമാണ് വേണ്ടത്. അതിജീവിതം ബിഗ് ബോസ് സീസൺ സിക്സ് ടൈറ്റിലിൽ എല്ലാ ബിഗ് ബോസ് സീസൺസിലും ഉള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ അതിജീവിക്കാനാണ് വന്നത്. നമ്മൾ നമ്മളെ മനസ്സിലാക്കാനും നമ്മുടെ തോൽവികളെ അത് എക്സ്ട്രീമാക്കി വിന്നറാക്കുകയും അച്ചീവ്മെൻറ്റ് നേടുകയാണ് ബിഗ് ബോസ് എന്ന ലക്ഷ്യത്തിലൂടെ. നമുക്ക് എത്ര വോട്ടുകൾ ജനങ്ങൾ തരുന്നു, ആ വോട്ടിൻ്റെ ആ ശതമാനത്തിൽ നിലനിൽക്കുക എന്നത് കണ്ടസ്റ്റൻസ് ചെയ്യേണ്ട ഒരു മര്യാദകളാണ്. അത് ചെയ്യുന്നവർ അവിടെ ബ്രില്യൻ്റായി ചെയ്യുന്നുമുണ്ട്. അത്ര മതി.
നമ്മൾ നമ്മളെ തന്നെ ബോധിപ്പിക്കുക, എന്നിട്ട് വിന്നറാകുക, അവിടുന്ന് തിരിച്ചു പോവുക. ബിഗ് ബോസ് സെക്ഷനിൽ ഒരു ഓപ്ഷൻസ് നിരത്തി തന്നെ നമുക്ക് പറയാനുണ്ട്. ഒരു ഇൻഫ്ലുവൻസർക്ക് ഇതൊരു കോണ്ടൻറ്റ് തന്നെയാണ്, ഒരു അരി തന്നെയാണ്. അപ്പോൾ ആ കോണ്ടൻറ്റിന് നിലപാടുകളും അർത്ഥങ്ങളും പ്രേക്ഷകർക്ക് കൊടുക്കുന്ന ബിഗ് ബോസ് എന്നും നിലനിൽക്കും, എന്നും നിലനിർത്താവുന്നതാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യാം.